ഗിരീഷ, അന്നേരം നമ്മൾ ഇപ്പോഴത്തെ ആഹാരം എന്തൊക്കെയാണ്?
ഇപ്പൊ നമ്മളൊരു മീറ്റ് റോള് കഴിച്ചു. ഇപ്പൊ ദാണ്ട പാല് കാച്ചി പാല് തട്ടി കളയെല്ലാം പിന്നെ പോകുന്നത്.
മഴ തോന്നുന്നത് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു രാവിലെ തുടങ്ങിയ,
രാവിലെ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാ.
ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. പക്ഷെ ഇതുവരെ തോന്നുന്നില്ല. പക്ഷെ ഞങ്ങൾ ഒരു പാൽ ഇനി എന്തായാലും ചായ, മഴ നനഞ്ഞിട്ടായാലും ചായ അല്ലെങ്കിൽ മുട്ടയും വറുത്ത് കഴിക്കണം വിചാരിച്ചാണ്. അത് അങ്ങനെ ഞങ്ങൾ ഒരു സൈഡ് ഒതുക്കി പെട്ടെന്ന് സെറ്റാക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോവുക അല്ലേ. തമിഴ്നാട് കേരളം എല്ലാം ന്യൂനമർദ്ദം എന്നൊക്കെ പറയുന്നത് കേട്ടു. തമിഴ്നാട് ഈ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ഫുള്ള് മഴയാണെന്നാണ് പറയുന്നത്. അന്നേരം നമ്മൾ തിരിച്ചു പോവുകയാണ്. എന്നാലും നമ്മൾ ഈ യാത്ര ഇവിടെ തീരത്തില്ലല്ലേ?
ഇല്ലില്ല, നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും പൂർവാധികം ശക്തിയോട്.
അതെ അതെ, നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും, ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. കരിഞ്ഞോ?
കരിയും അത്.
തീവറ തീവറ.
തീ കുറച്ചിട്ടേക്കുവാ.
എന്തായാലും നമ്മളെ ഇവിടെ കാലാവസ്ഥ കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും യാത്ര തിരിക്കുന്നതായിരിക്കും. ഏകദേശം ഞങ്ങളെ വീട്ടിലോട്ട് ഇനി ഇവിടെ നിന്ന് 240 കിലോമീറ്റർ, മൊത്തത്തിൽ 240 കിലോമീറ്റർ, ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് 240 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പം രാവിലെ ഒരു ഇപ്പം നിലവിൽ 11 മണിയുണ്ടായി അല്ലേ? 11 മണിയായതുകൊണ്ട് ഒരു എങ്ങനെ പോയാലും ഞങ്ങൾക്കൊരു വൈകുന്നേരം 4 മണിക്ക് മുമ്പ് വീട്ടിൽ ചെല്ലാം. അത്രയും ദൂരമുള്ളൂ. കാരണം കന്യാകുമാരി ആ രീതി നമ്മൾ റൂട്ട് കറങ്ങി വന്നപ്പോഴാണ് നമുക്ക് കിലോമീറ്റർ കൂടിയത്. കറക്റ്റായി. ഇതിനെ ഞങ്ങളെ നാട്ടിൽ മുട്ട ചിക്കി എന്ന് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത്?
ഞങ്ങളുടെ നാട്ടിൽ മുട്ടത്തോരൻ.
മുട്ടത്തോരൻ. ആ, മുട്ടത്തോരൻ, മുട്ട ചിക്കി എന്നൊക്കെ ഞങ്ങൾ പറയും. പല പേരിൽ അറിയപ്പെടുന്ന. ഇതാണ് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ?
അതെ, വന്നിട്ട് ഇത് ആദ്യമായിട്ടാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടാ.
അത് നമ്മൾ ഇത്ര 4 ദിവസം രാവിലെ ആഹാരം കഴിച്ചിട്ടില്ല ഇന്നുവരായിട്ട്.
4 ദിവസമായിട്ട് ആഹാരം ഞങ്ങൾ കഴിക്കും.
മെയിൻ മഴ തന്നെയാണ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? മഴ കാരണം ഞങ്ങൾക്ക് ഈ 4 ദിവസം ഞങ്ങൾക്ക് ആഹാരം പാകം ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ എടുത്ത തുണി എന്ത് ചെയ്യുന്ന ഓർമ്മയുണ്ടോ?
ഇന്നലെ ഒട്ടും പറ്റിയില്ല. ലാസ്റ്റ് ഞങ്ങൾ ഒരു പൊറോട്ടയും ചിക്കൻ കറിയും മേടിച്ചിട്ട് ആ ചിക്കൻ കറിക്കകത്ത് അവന്മാര് എന്തോ പറയുന്നത് കോഴിക്കാല്, കാലിന് വിരൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ എടുത്തിട്ട് കറി വെച്ച് പിന്നെ അത് കഴിക്കാൻ പറ്റിയില്ല, എടുത്ത് കളയേണ്ടി വന്നു.
പാല്, കോഴിയുടെ കാല്
അവിടെ പാല് റെഡിയായിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
കഴിക്കാൻ.
നമ്മുടെ നാട്ടിൽ ഒരു പാലിന് വില എത്ര വിനീഷ?
നമ്മുടെ നാട്ടിൽ 26.
26 രൂപയില്ലേ പാലിന് വില. പക്ഷെ തമിഴ്നാട്ടിലെ വില എത്ര അറിയോ?
എത്ര?
35 രൂപയാണ് ഒരു പാലിന് വില.
35 രൂപയോ?
സത്യം പറഞ്ഞാൽ നമ്മളെ നാട് പല കാര്യത്തിലും എന്തോ പറയുന്നത് സ്വർഗം തന്നെയാണ് പല കാലം.
സ്വർഗമായിരുന്നു എന്ന് പിന്നീട്
നമ്മൾ ഉള്ളി ആയാലും എല്ലാം പച്ചക്കറി എല്ലാം മേടിക്കുമ്പോഴെല്ലാം വില കൂടുതലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വില എല്ലാത്തിനും കൂടുതലാണ് കേട്ടോ. അങ്ങനെ മുട്ട തന്നെ ആയില്ലേ? അടുത്ത് എന്താ പോന്നേ?
നമുക്കിനി ബ്രെഡ് വാങ്ങിയില്ലായിരുന്നോ?
ആ, ബ്രെഡ് വാങ്ങി ടോസ്റ്റ് ചെയ്യാനോ?
ആ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം.
അടുത്ത ബ്രെഡാണ്.
നമ്മുടെ എണ്ണയോ നെയ്യോ വെണ്ണയോ ഒന്നുമില്ല, നമ്മൾ ഇച്ചിരി അല്ലാതെ അങ്ങ് എടുക്കാം.
ഓക്കെ, അന്നേരം കുക്ക് ചെയ്ത് നമ്മൾ വണ്ടി കയറുമ്പോൾ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ മുട്ട തോരനായില്ലേ?
അതെ.
നിങ്ങളുടെ മുട്ട, നിങ്ങളുടെ നാട്ടിൽ നിന്ന് മുട്ടത്തോരൻ, ഇത് മുട്ട ചിക്കി എന്നൊക്കെ പറയാം.
ഇതിപ്പം ഞങ്ങളുടെ നാട്ടിൽ മുട്ടത്തോരൻ. ഇത് വണ്ടിയിൽ ഇവിടോട്ട് വെക്കാം.
ഓക്കെ, ഹായ്. എന്നിട്ട് ഞങ്ങൾ കഴിക്കുവാണ് കേട്ടോ. ബ്രെഡ് ഉണ്ട്. ബ്രെഡ് മീൻസ് ആ ബ്രെഡ് റോസ്റ്റ് എന്ത്
ടോസ്റ്റ് ചെയ്ത് നമ്മള് നമ്മുടെ കയ്യില് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി എണ്ണ പുരട്ടി അങ്ങ് എടുത്ത.
ടോസ്റ്റ് ചെയ്ത
പിന്നെ ഇത് മുട്ട.
മുട്ട
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇങ്ങനെയൊക്കെ കഴിക്കേണ്ടി വന്നു.
ചോറുക്കട്ടെ.
കൊള്ളാം ശരി.
ഇത് നെയ്യ് പുരട്ടിയാൽ നല്ലത് കൂടുതൽ എനിക്കിഷ്ടം.
സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത് പറഞ്ഞു. മഴക്കാലമാണ് തമിഴ്നാട്ടിലിപ്പം.
പെരിയ മഴ.
കാരണം ആഹാരം പോലും പാകം ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ആഹാരം കഴിക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ പോവായിരുന്നു. നല്ല കണ്ണുകളുണ്ട്.
വേണ്ട,
എടി എല്ലായിടത്തും അങ്ങനൊന്നും ഇല്ല.
എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് മതി.
നമ്മൾ ഉദ്ദേശിച്ചത് ബാൻ ലൈഫാണ്. ബാൻ ലൈഫ് ആകുമ്പോഴത്തേക്ക് ഡെയിലി എങ്ങനെ പോയാലും ഒരു 1000 രൂപയ്ക്കകത്ത് നിർത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത് ഇല്ലേ? എണ്ണയടി എങ്ങനെ പോയാലും ഒരു 800 900 എണ്ണ 800 രൂപയ്ക്കകത്ത് നമ്മൾ എണ്ണയാവത്തുള്ളൂ. പിന്നെ ഫുഡിന് നമ്മൾ പലതും കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെ ഹോട്ടലിൽ 1200 1500 രൂപയ്ക്ക് ഒരു ദിവസം പോകണമെന്നാണ്. പക്ഷെ നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചാൽ നടക്കുന്ന കേസല്ല. എങ്ങനെ പോയാലും ഹോട്ടലിൽ ഒരു ദിവസം ഫുഡ് കഴിക്കുന്ന 1000 1500 രൂപയ്ക്ക് തുടങ്ങാം അല്ലേ? കാരണം ഞങ്ങൾ ഒരു
ഇവിടെ ആണെങ്കിൽ നല്ല എക്സ്പെൻസീവ്. ഞാൻ ഓർക്കുക, എന്റെ കേരളം എത്ര സുന്ദരം.
എന്റെ ഫസ്റ്റ് ഡേ ഞങ്ങള് ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചു. 350 രൂപ അല്ലേ? ഒരു ഊണ കഴിച്ച് ഇച്ചിരി ഒരു മീൻകറി ഇന്നും ഉണ്ടായിരുന്നു. അതിലൂടെ 350 രൂപ കേട്ടോ. ഒടുക്കത്തല്ലേ? പിന്നെ ഒരു പഴത്തിന് 10 രൂപ.
ഒരു പഴത്തിന് 10 രൂപ.
പിന്നെ ലോക്കൽ കടകളൊന്നും കയറി കഴിഞ്ഞാൽ പറ്റത്തില്ല. ലോക്കൽ കട കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ വിനീഷ?
വളരെ ദയനീയവും വളരെ ഭയാനകവുമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ബ്രെഡുണ്ട്, മുട്ട റോസ്റ്റ് ചെയ്ത്, റോസ്റ്റ് അല്ല പറഞ്ഞു നിങ്ങളുടെ പറഞ്ഞേ, മുട്ട തോരൻ.
ഞങ്ങൾ മുട്ടത്തോരൻ.
പക്ഷെ ഇതൊക്കെ നല്ലതല്ലേ, എളുപ്പമല്ലേ പണി. പിന്നെ പാലുണ്ട് കാട്ടെ, പാല് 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 പാല്. ഞാൻ കുടിക്കട്ടെ, കുഴപ്പമുണ്ടോ? ഞാൻ കുടിക്കണേ, പാലാണേ
നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് വേണമല്ലോ മുന്നോട്ട് പോവാൻ.
പാല്. ഇന്നത്തെ എനർജിയായി. ഇനി വൈകിട്ടേ ഉള്ളൂ കേട്ടോ.
ഇന്നലെ
സത്യം പറഞ്ഞ ഞങ്ങള് 4 ദിവസത്തിന് ശേഷം രാവിലെ ആഹാരം കഴിക്കും. രാവിലെ അല്ല, എന്നിട്ട് 11 മണി 12 മണിയായി, 11 മണിയായി ആഹാരം കഴിക്കുന്നതേ.
ആഹാരം 11 മണി എങ്ങാണ്ടായി. Thank you.
മുട്ട
മതി മതി. ഇങ്ങോട്ട് കൊണ്ടോ.
മതി, കഴി കഴി, നീ കഴിച്ചോ.
എന്നാ എനിക്കിത്രയും വേണ്ട. എന്നാ എന്നാ എന്നാ.
പിന്നെന്തിനാ ഈ ബ്രെഡെല്ലാം ഉണ്ടാക്കിയത്? ഇത് കുറച്ചിട്ട് മാറ്റി വെച്ചോ, നമുക്ക് നാളെ കഴിക്കാം, അല്ല വൈകിട്ട് കഴിക്കാം. അല്ലെങ്കിൽ പോകുന്ന വഴി കഴിച്ചോണ്ട് പോകാം. എന്നിട്ട് ഞങ്ങളൊരു ബേക്കറി കയറിയേ ഒരു മീറ്റ് റോൾ മേടിച്ച്, ഒന്നല്ല രണ്ടെണ്ണം. ആദ്യം ഞങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കി അതിനകം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി.
അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം വിശപ്പ് ഭയങ്കരമായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങളെ പറഞ്ഞില്ലേ പൊറോട്ട മേടിച്ചു. ഗതികേട് കൊണ്ട് നമുക്ക് വെക്കാൻ പറ്റില്ല, അത്രയ്ക്കും മഴ. അങ്ങനെ മേടിച്ചു, നമ്മളെല്ലാം സെറ്റാക്കി.
എനിക്ക് തോന്നുന്നു നമ്മൾ തൂത്തുക്കുടി കയറിയതിനു ശേഷമാണ് ഇത്രയും മഴ. തിരുനെൽവേലിയിലൊന്നും ഇത്രയും മഴ. തിരുനെൽവേലിയിൽ ഭയങ്കര വെയിലായിരുന്നു അല്ലേ? എനിക്കൊന്ന് നൈറ്റ് ഇച്ചിരി മഴ പെയ്തു, പിന്നെ പകല് ഫുള്ള് വെയിലായിരുന്നു. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നെങ്കിൽ നമുക്ക് സുഖമായിരുന്നു. നമ്മൾ നൈറ്റ് കിടന്നുറങ്ങുമ്പം അല്ലേ സുഖമായിരുന്നു. പക്ഷെ പകലും കണ്ടിന്യൂസ്ലി മഴ വന്നതാ ബുദ്ധിമുട്ടായി പോയത്.
നൈറ്റ് കിടന്നുറങ്ങാം, അവൾക്ക് കുഴപ്പമില്ല. കാരണം അകത്താ ടെന്റിൽ കിടക്കുന്ന അവസ്ഥ എന്തായിരിക്കും?
അല്ല, എന്നാലും പുള്ളിക്കാ വലിയ കുഴപ്പമില്ലല്ലോ.
വെള്ളമൊന്നും കയറത്തില്ല കേട്ടോ.
കുറച്ച് മൂടിയൊക്കെയാ കിടക്കുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ.
സത്യം പറഞ്ഞ വയറ് നിറച്ച ആഹാരം കഴിച്ച ഇപ്പോഴാ കേട്ടോ. വയറ് നിറഞ്ഞ്
പറഞ്ഞോ,
നിറഞ്ഞ്.
ശീലം ആയിക്കോളും.
പക്ഷെ ഒരു ദിവസം കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഞാൻ പിടിച്ചിരിക്കും. പക്ഷേ ഇവള് പിന്നെ മറിയാസിന്റെ പ്രോഡക്റ്റ് ഒക്കെ കയ്യിരിക്കുകയല്ലേ. എന്തൊക്കെയായിരുന്നു
മറിയാസിന്റെ കുറെ പ്രോഡക്ട്സ് എൻ്റെ കയ്യിലുണ്ട്.
അതിനകത്ത്? ഒരു പൊടിയില്ലായിരുന്നു കലക്കി കഴിക്കുന്നത്, എന്തായിരുന്നു?
Arrowroot powder.
Arrowroot powder. അത് ഭയങ്കര സംഭവം എന്ന് പറയുന്നത്. കാരണം അവള് അത് കഴിച്ചതിന് ശേഷം അവൾക്ക് വിശപ്പൊന്നുമില്ല. പിന്നെന്തായിരുന്നു?
വിശപ്പില്ലെന്നല്ല, ശരിക്കും നമുക്കൊരു നമ്മളൊട്ടും തളർന്നു പോകത്തില്ല. അതായത് ഇപ്പം ഒരു നേരം ഇച്ചിരി ആഹാരം കഴിച്ചില്ലെങ്കിൽ കൂടി നമുക്ക് വലിയ പ്രശ്നമില്ല. അതാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ചവനപ്രാവശ്യമുണ്ട് ഇല്ലേ? ആരൊക്കെ മെസ്സേജ് അയക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ യാത്ര തുടരുകയാണെന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഈ 240 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഞങ്ങളെ വീട്ടിൽ ചെല്ലും. ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് ഏകദേശം 350-400 കിലോമീറ്റർ അടിച്ചിട്ടുണ്ട് കേട്ടോ. കറങ്ങിയാ വന്നതേ, പല ജില്ലകളും കവർ ചെയ്യണ്ടേ. ഏകദേശം നാലാമത്തെ ജില്ലയിലോട്ട് പോയിക്കൊണ്ടിരുന്നില്ലേ നമ്മൾ. നാലാമത്തെ ജില്ലയിലോട്ട് പോകാൻ പറ്റിയില്ല. അത് ഞങ്ങൾ ഉടനെ ആ യാത്ര തുടരുന്നതായിരിക്കും കേട്ടോ. ഉടനെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ നമുക്ക് അനുകൂലമായ എപ്പോഴാ അപ്പം നമ്മൾ ഇറങ്ങും. ഓക്കെ.
ഓക്കേ.